ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് നടക്കാൻ പോവുകയാണ്. ആതിഥേയരായ ഇന്ത്യയെ സംബന്ധിച്ച് ഏകദിന പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. ടെസ്റ്റ് പരമ്പര കൈവിട്ട ഇന്ത്യക്ക് ഏകദിന പരമ്പര സ്വന്തമാക്കാനായില്ലെങ്കിൽ അത് വലിയ നാണക്കേടായി മാറും. ഇന്ത്യൻ ടീമിനെ പരിക്ക് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നായകൻ ശുഭ്മാൻ ഗില്ല് പരിക്കിനെ തുടർന്ന് കളിക്കുന്നില്ല. ശ്രേയസ് അയ്യർ, ഹാർദിക് പാണ്ഡ്യ എന്നിവരും കളിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ എന്നിവർക്ക് വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ഇത്രയും സൂപ്പർ താരങ്ങളുടെ അഭാവത്തിലാണ് ഇന്ത്യ ഏകദിന പരമ്പരക്ക് ഇറങ്ങുന്നത്. ദക്ഷിണാഫ്രിക്ക കരുത്തരുടെ നിരയായതിനാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ലെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ ആത്മവിശ്വാസം വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരിലാണ്. രണ്ട് സീനിയർ താരങ്ങളും ദക്ഷിണാഫ്രിക്കക്കെതിരെ കളിക്കാനുണ്ടാകും. ഓസ്ട്രേലിയക്കെതിരെ നടന്ന അവസാന ഏകദിന പരമ്പരയിൽ ഇരുവരും മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. വിരാട് കോഹ്ലിയെയും രോഹിത്തിനെയും ടു ലിവിംഗ് ലെജൻഡ്സ് എന്നാണ് ടെംബ ബൗമ വിശേഷിപ്പിച്ചത്. അവർ കളത്തിലേക്ക് തിരിച്ചെത്തുന്നതിലുള്ള ആവേശം ബൗമ മറച്ചുവെച്ചില്ല. ഇന്ത്യൻ മണ്ണിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം കോഹ്ലിയും രോഹിത്തും കളിക്കുന്നതിൽ ആരാധകരും ആവേശത്തിലാകുമെന്ന് ബൗമ വ്യക്തമാക്കി. എന്നാൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തങ്ങൾക്ക് വെല്ലുവിളിയല്ലെന്നും സാധാരണ താരങ്ങളെ പോലെ തന്നെയാണ് ഇരുവരെയും നേരിടാൻ വേണ്ടി തങ്ങൾ ഒരുങ്ങുന്നതെന്നും ദക്ഷിണാഫ്രിക്കൻ നായകനായ ടെംബ ബൗമ പറഞ്ഞു. അതേസമയം കോഹ്ലിയും രോഹിത്തും ലോകോത്തര താരങ്ങളാണെന്നും എല്ലാവർക്കും ഭീഷണിയാണെന്നും ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് പരിശീലകനായ പ്രിൻസ് വ്യക്തമാക്കി. അവർ ഏത് ബൗളർമാരെയും നിരാശപ്പെടുത്താൻ കെൽപ്പുള്ളവരാണെന്നും അവർക്ക് എതിരാളികളുടെ മേൽ സൃഷ്ടിക്കാൻ സാധിക്കുന്ന മുറിവിനെക്കുറിച്ചാണ് തങ്ങൾ ചിന്തിക്കുന്നതെന്നും പ്രിൻസ് കൂട്ടിച്ചേർത്തു. ദക്ഷിണാഫ്രിക്കയുടെ ബൗളിംഗ് കരുത്ത് ശക്തമാണ്. അതുകൊണ്ട് തന്നെ സന്ദർശകർ വലിയ ആത്മവിശ്വാസത്തിലുമാണ്. കോഹ്ലിക്കും രോഹിത്തിനും ദക്ഷിണാഫ്രിക്കക്കെതിരെ മികച്ച റെക്കോർഡ് അവകാശപ്പെടാനുണ്ട്. ദക്ഷിണാഫ്രിക്കക്കെതിരെ 31 മത്സരങ്ങൾ കളിച്ചതിൽ നിന്ന് 1504 റൺസാണ് കോഹ്ലി നേടിയിട്ടുള്ളത്. 65.39 എന്ന മികച്ച ശരാശരിയിൽ കളിക്കുന്ന കോഹ്ലി 5 സെഞ്ചുറികളും 8 ഫിഫ്റ്റികളും ദക്ഷിണാഫ്രിക്കക്കെതിരെ നേടിയിട്ടുണ്ട്. കോഹ്ലി ഇതേ മികവ് ആവർത്തിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കോഹ്ലി നിരാശപ്പെടുത്തിയാൽ ഇന്ത്യയെ അത് കാര്യമായി ബാധിച്ചേക്കും. ഓസ്ട്രേലിയയിൽ തകർത്തടിച്ച് നിലവിൽ ഒന്നാം നമ്പർ ഏകദിന ബാറ്ററായാണ് രോഹിത് ശർമ്മ ദക്ഷിണാഫ്രിക്കക്കെതിരെ പരമ്പരയ്ക്ക് ഇറങ്ങുന്നത്. സൗത്ത് ആഫ്രിക്കക്കെതിരെ 26 ഏകദിന മത്സരങ്ങൾ കളിച്ച് 806 റൺസാണ് രോഹിത് നേടിയിട്ടുള്ളത്. 33.58 എന്ന മോശമല്ലാത്ത ശരാശരിയും രോഹിത്തിനുണ്ട്. 3 സെഞ്ചുറികളും 2 അർദ്ധ സെഞ്ചുറികളും ഹിറ്റ്മാന്റെ പേരിലുണ്ട്. രോഹിത്തും കോഹ്ലിയും ഫോമിലേക്ക് എത്തിയാൽ നിലവിലെ എല്ലാ പ്രതിസന്ധികളും മറികടന്ന് പരമ്പര നേട്ടത്തിലേക്കെത്താൻ ഇന്ത്യക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ പൂട്ടാനുള്ള തന്ത്രത്തോടെയാകും ദക്ഷിണാഫ്രിക്ക കളത്തിലിറങ്ങുക. എന്തായാലും പോരാട്ടം തീപാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശുഭ്മാൻ ഗിൽ കളിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ടോപ്പ് ഓർഡറിൽ മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യ നിർബന്ധിതരാകും. യശസ്വി ജയ്സ്വാൾ രോഹിത്തിനൊപ്പം ഓപ്പണറായി എത്താനാണ് സാധ്യത. ഋതുരാജ് ഗെയ്ക്വാദിനെ പരിഗണിക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവരും നിരവധിയുണ്ട്. അതേസമയം ജയ്സ്വാളിനെ ഓപ്പണറാക്കി ഗെയ്ക്വാദിനെ 4-ാം നമ്പറിൽ കളിപ്പിക്കണമെന്ന അഭിപ്രായവും ചിലർക്കുണ്ട്. ഋഷഭ് പന്ത്, KL Rahul തുടങ്ങിയ താരങ്ങൾ താഴെയുള്ള പൊസിഷനുകളിലും കളിക്കാനെത്തിയേക്കും.
തിലക് വർമ്മയെ കളിപ്പിക്കുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും വിജയം തന്നെയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ടെസ്റ്റ് പരമ്പര 2-0-നാണ് ദക്ഷിണാഫ്രിക്ക തൂത്തുവാരിയത്. ആദ്യ ടെസ്റ്റിൽ 30 റൺസിനും രണ്ടാമത്തെ ടെസ്റ്റിൽ 408 റൺസിനും ദക്ഷിണാഫ്രിക്ക വിജയിച്ചു. ഏകദിന പരമ്പരയിൽ ആകെ 3 മത്സരങ്ങളാണുള്ളത്. പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ഡിസംബർ 3-നും അവസാന മത്സരം ഡിസംബർ 6-നും നടക്കും. ഏകദിന പരമ്പരയ്ക്ക് ശേഷം 5 മത്സരങ്ങളടങ്ങിയ T20 പരമ്പരയും ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ കളിക്കുന്നുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.